ഈശോ രക്തം വിയർത്തു. രക്തം വിയർക്കുവോ? മനുഷ്യ ശരീരത്തിൽ അങ്ങനെയൊക്കെ സാധിക്കുവോ? തിരുവചനത്തിൽ ഈശോ രക്തം വിയർത്തു എന്നൊക്കെ പറയുന്നത് സത്യമാണോ? എന്തുകൊണ്ടാണ് ഈശോയുടെ ശരീരത്തിൽ അങ്ങനെ സംഭവിച്ചത്? ഇതിന്റെയൊക്കെ അർത്ഥം എന്താണ്? സംശയത്തോടെയും അത്ഭുതത്തോടെയും പലരും ചോദിക്കുന്ന ഒരു സംശയമാണിത്. മെഡിക്കൽ സയൻസ് പ്രകാരവും ബൈബിളും ദൈവശാസ്ത്രപരമായും ഈ സംശയത്തെ നമുക്കൊന്ന് മനസ്സിലാക്കിയെടുക്കാനായിട്ട് പരിശ്രമിക്കാം. അതിനു മുമ്പ് ഇത്തരം സംശയങ്ങളുടെയൊക്കെ ഉത്തരങ്ങൾ ലഭിക്കുന്നത് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തു വെക്കുന്ന കാര്യം പരിഗണിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ ചോദ്യത്തിലേക്ക് തിരിച്ചു വരാം. ഇന്ന് നമ്മൾ കേൾക്കാൻ പോകുന്ന ഒരു ചോദ്യം അല്പം കട്ടിയാണ്, എങ്കിലും പരമാവധി ലളിതമായി പറയാനായിട്ട് ശ്രമിക്കാം. ഒന്ന് ശ്രദ്ധിച്ചിരിക്കുമല്ലോ. ബൈബിളിൽ ഈശോ രക്തം വിയർക്കുന്നത് വിവരിക്കുന്നത് അന്ത്യത്താഴത്തിന് ശേഷം Gethsemene തോട്ടത്തിൽ വെച്ചാണ്. Gethsemene തോട്ടത്തിലെ പ്രാർത്ഥനയെക്കുറിച്ച് മറ്റ് സുവിശേഷങ്ങളിൽ കാണുന്നുണ്ടെങ്കിലും ഈശോ രക്തം വിയർത്തതിനെക്കുറിച്ച് കൃത്യമായി എഴുതിയിരിക്കുന്നത് വിശുദ്ധ ലൂക്കാ സുവിശേഷകൻ മാത്രമാണ്. ലൂക്കാ സുവിശേഷം ഇരുപത്തിരണ്ടിന്റെ നാൽപ്പത്തിനാലിൽ നമ്മൾ ഇങ്ങനെ വായിക്കും: അവൻ തീവ്ര വേദനയിൽ മുഴുകി കൂടുതൽ തീക്ഷ്ണമായി പ്രാർത്ഥിച്ചു. അവന്റെ വിയർപ്പ് രക്തത്തുള്ളികൾ പോലെ നിലത്ത് വീണു. ലൂക്ക ഇങ്ങനെ എഴുതുമ്പോൾ ഈ ലൂക്ക ആരായിരുന്നു എന്ന് മനസ്സിലാക്കണം. ആരായിരുന്നു വിശുദ്ധ ലൂക്ക? വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊളോസോസുകാർക്ക് എഴുതിയ ലേഖനത്തിന്റെ നാലിന്റെ പതിനാലിൽ ലൂക്ക ഒരു ഭിഷഗ്വരൻ എന്ന് വെച്ചാൽ ഒരു ഡോക്ടറാണെന്ന് പറയുന്നുണ്ട്. മെഡിക്കൽ പരിശീലനത്തിലൂടെ കടന്നുപോയ ഒരാളായതിനാലാണ് ഈശോയുടെ ശാരീരിക അവസ്ഥയെക്കുറിച്ച് കൃത്യമായി അദ്ദേഹം രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നത്. ഈ അപൂർവമായ അവസ്ഥ ഒരു സിംബോളിക്കായി എഴുതി വെച്ചിരിക്കുകയല്ല, മറിച്ച് ഒരു വ്യക്തി കടന്നു പോകുന്ന മാനസിക ശാരീരിക സഹനങ്ങളെ കൃത്യമായി രേഖപ്പെടുത്തുകയാണ്. അപ്പോൾ ഇവിടെ അടുത്ത ഒരു ചോദ്യം വരും, ശരിക്കും ഇങ്ങനെ രക്തമൊക്കെ വിയർക്കുവോ? അത് മനസ്സിലാക്കാൻ ഇനി നമുക്ക് മെഡിക്കൽ സയൻസ് പ്രകാരം ഒന്ന് സംസാരിക്കാം. ഒരു മെഡിക്കൽ ടേം ഇപ്രകാരമാണ്: ഹിമിറ്റൈഡ്രോസിസ്. ഈശോ കടന്നുപോയ അവസ്ഥയ്ക്ക് ഡോക്ടർമാർ വിളിക്കുന്ന പേരാണ്. അതിതീവ്രമായ മാനസിക വിഷമങ്ങളിലൂടെ കടന്നുപോകുന്ന ഒരു വ്യക്തിയുടെ വിയർപ്പ് ഗ്രന്ഥികളിലൂടെ രക്തമൊലിക്കുന്ന ഒരു അവസ്ഥ. അതായത് നമ്മുടെ ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് ഓക്സിജനും പോഷകങ്ങളും ഒക്കെ കൊണ്ടുപോകുന്ന ചെറിയ രക്തക്കുഴലുകളുണ്ട്. അതിതീവ്ര മാനസിക വേദന അനുഭവിക്കുന്ന ഒരു വ്യക്തിയുടെ വിയർപ്പ് ഗ്രന്ഥികൾക്കടുത്തുള്ള ഈ ചെറിയ രക്തക്കുഴലുകൾ പൊട്ടി വിയർപ്പും രക്തവുമായി യോജിച്ച് അവ ശരീരത്തിന് പുറത്തേക്ക് വരുന്നു. ഇങ്ങനെ നടന്നിട്ടുള്ള പല കേസുകളും മെഡിക്കലി രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ സംഭവിക്കാൻ മാത്രം മാനസിക വിഷമം ഒരു മനുഷ്യൻ ഉണ്ടാകുമോ? ഉണ്ടാകും എന്നതാണ്. തൂക്കിക്കൊല്ലാൻ വിധിക്കപ്പെട്ട ചില മനുഷ്യർ അവരുടെ മരണത്തിന് മുമ്പ് ഇത്തരം അവസ്ഥയിലൂടെ കടന്നുപോയിട്ടുണ്ട്. യുദ്ധത്തിനിറങ്ങുന്നതിന് മുമ്പ് പട്ടാളക്കാരിൽ ഇങ്ങനെ കണ്ടിട്ടുണ്ട്. ഇതെല്ലാം നടക്കുമെന്ന് ഉറപ്പുള്ള കാര്യത്തെക്കുറിച്ച് ഓർത്തുള്ള മാനസികാവസ്ഥയിലാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് എന്ന് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഈശോയുടെ കാര്യത്തിലേക്ക് വരാം. ഈശോയ്ക്ക് അത്ര മാനസിക സമ്മർദ്ദം ഉണ്ടായിരുന്നോ? അത് എന്തിനായിരുന്നു? വരാനിരിക്കുന്ന തന്റെ പീഡാസഹനങ്ങളെക്കുറിച്ച് ഈശോ പല പ്രാവശ്യം മുൻകൂട്ടി പറഞ്ഞത് നമ്മൾ ബൈബിളിൽ വായിച്ചിട്ടുണ്ട്. അതായത് തനിക്ക് പെസഹാ ദിവസങ്ങളിൽ എന്തെല്ലാം സംഭവിക്കുമെന്ന് ഈശോയ്ക്ക് നേരത്തെ അറിയാമായിരുന്നു. ഒന്ന് ചിന്തിക്കാവോ, എന്തെല്ലാം സംഭവിക്കുമെന്നാണ് അവൻ നേരത്തെ അറിഞ്ഞിരുന്നത്? മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, മാനുഷിക ശരീരത്തോട് അവർ ചെയ്യുന്ന കാര്യങ്ങൾ. താൻ തൻ്റെ പ്രിയപ്പെട്ടവരാൽ ഒറ്റിക്കൊടുക്കപ്പെടും, തള്ളിപ്പറയപ്പെടും, താൻ എല്ലാവരാലും ഒറ്റപ്പെടും, തൻ്റെ ശരീരം പിച്ച് ചീന്തപ്പെടും. മാനുഷിക ശരീരത്തോട് ചെയ്യാവുന്ന എല്ലാ ക്രൂരതകളും അവർ ചെയ്യും.
രണ്ട്, ഈശോയ്ക്ക് മുമ്പും ഈശോയുടെ കാലത്തും ഈശോയ്ക്ക് ശേഷവുമല്ല സകല മനുഷ്യരുടെയും പാപഭാരം മുഴുവൻ അവൻ ഏറ്റെടുക്കേണ്ടി വരും. മൂന്ന്, ഈശോയുടെ ദൈവിക സ്വഭാവത്തിൽ അവൻ ഇതുവരെ അറിഞ്ഞിട്ടില്ലാത്ത, അനുഭവിച്ചിട്ടില്ലാത്ത ഒരു ആത്മീയ വിടവ് അവൻ അനുഭവിക്കും. ഈ കാര്യങ്ങളെല്ലാം ഈശോയെ ശരിക്കും മാനസിക സമ്മർദ്ദത്തിലാക്കിയിട്ടുണ്ട്. ഈശോ എപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്ന ആ ഒരു മണിക്കൂറുണ്ടല്ലോ, ആ ഒരു മണിക്കൂറാണ് ഈശോയ്ക്ക് ഏറ്റവും അസഹനീയമായത്. ബാക്കിയൊന്നും അവനെ അത്ര വേദനിപ്പിക്കുന്നതായിരുന്നില്ല. ആ മണിക്കൂർ എടുത്തു കളയാനാണ് അവൻ എപ്പോഴും പ്രാർത്ഥിച്ചിരുന്നത്. എന്താണ് ആ ഒരു മണിക്കൂർ? ആ ഒരു മണിക്കൂറിൽ എന്തെല്ലാമൊക്കെയോ സംഭവിക്കും. അത് ഈശോയ്ക്ക് നേരത്തെ അറിയാമായിരുന്നു. ഒറ്റ വാക്യത്തിൽ പറഞ്ഞു കേൾക്കാൻ വളരെ എളുപ്പമാണ്. ഈശോയുടെ ഈ മാനസിക വേദന ഈശോയുടെ മനസ്സിൽ എന്താണ് നടന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുമോ? അതത്ര എളുപ്പമല്ല. ശരിയാണ്, മറ്റുള്ളവരുടെ ദുരനുഭവങ്ങളൊക്കെ നമുക്ക് പലപ്പോഴും ത്രില്ലിംഗ് കഥകളാണ്. എന്നാൽ നമ്മുടെ പ്രിയപ്പെട്ടവർക്കോ നമുക്കോ അത്തരം ദുരനുഭവങ്ങൾ വന്നു നോക്കണം, അപ്പോൾ കഥ മാറും. ഈശോ നമുക്ക് ആരൊക്കെയോ ആയി മാറുമ്പോഴാണ് അവൻ നമുക്ക് വേണ്ടി, നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി ഏറ്റെടുത്ത വേദനകളും ത്യാഗങ്ങളും എത്രമാത്രമെന്ന് തിരിച്ചറിഞ്ഞ് അവനെ നമുക്ക് സ്നേഹിക്കാനായിട്ട് സാധിക്കും. ഇനി ദൈവശാസ്ത്രജ്ഞരും തിരുസഭയും ഈശോയുടെ രക്തം വിയർക്കുന്ന കാര്യത്തെക്കുറിച്ച് അവരുടെ അഭിപ്രായം എന്താണ്, അവരുടെ പഠനം എന്താണ് എന്നുകൂടി നമുക്ക് മനസ്സിലാക്കാം. നമ്മൾ പലരും വിചാരിക്കുന്നത് അവൻ ദൈവമല്ലേ, അതിനാൽ ഇതൊക്കെ ദൈവത്തിന് നിസ്സാരമല്ലേ എന്നാണ്. മെഡിക്കൽ സയൻസിന്റെ ഒരൊറ്റ തെളിവിൽ നിന്ന് മാത്രം നമുക്ക് അവന്റെ മാനസിക വേദന മനസ്സിലാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. എന്നിരുന്നാലും തിരുസഭ തന്റെ മതബോധന ഗ്രന്ഥം സി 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 നാനൂറ്റി എഴുപത് മുതൽ നാനൂറ്റി എഴുപത്തി അഞ്ച് വരെയുള്ള ആർട്ടിക്കിളിലൂടെ പഠിപ്പിക്കും ഈശോ ഒരേ സമയം പൂർണ്ണ ദൈവമായിരിക്കുമ്പോൾ തന്നെ പൂർണ്ണ മനുഷ്യനുമാണെന്ന്. അതിനാൽ ഗെത്സെമനയിലെ പ്രാർത്ഥനാ നേരത്ത് അവൻ രക്തം വിയർത്തു എന്ന് പറയുമ്പോൾ തിരിച്ചറിയാം, താൻ ഏറ്റെടുക്കാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് ഓർത്ത് ഈശോ ശരീരത്തിൽ അനുഭവിക്കുന്നതിന് മുമ്പേ തന്നെ അവൻ മനസ്സിൽ അനുഭവിച്ചു തുടങ്ങിയെന്ന്. അതിന്റെ തീവ്രത അവനെ തളർത്തി. കാരണം തൻ്റെ മരണത്തിന് മുമ്പ് ആ കുരിശിൽ കിടക്കുന്ന ആ ഒരു പ്രത്യേക സമയത്തെ ഒരു മണിക്കൂർ, സമയമായില്ല എന്ന് പറയുന്നവന്റെ ആ സമയം പൂർത്തീകരിക്കപ്പെടുന്ന ആ മണിക്കൂറിൽ സംഭവിക്കുവാനിരിക്കുന്ന വലിയ ഒരു ആത്മീയ വിടവിനെ കുറിച്ച് അവന് അറിയാമായിരുന്നു. അതിനുവേണ്ടിയാണ് താൻ വന്നിരിക്കുന്നതെന്നും അവൻ അറിയാമായിരുന്നു. അതുകൊണ്ടാണ് ഈശോ തന്റെ പരസ്യജീവിതം മുതൽ അവൻ പറഞ്ഞുകൊണ്ടിരുന്നത്, എൻ്റെ സമയം ഇനിയും ആയിട്ടില്ല എന്ന്. ആ സമയത്ത് എന്ത് സംഭവിക്കും? ആ സമയത്തെക്കുറിച്ച് ഈശോയ്ക്ക് എന്നും സമ്മർദ്ദം തന്നെയായിരുന്നു. കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥം ആർട്ടിക്കിൾ അറുന്നൂറ്റി പന്ത്രണ്ടിൽ നമ്മെ പഠിപ്പിക്കും, Gethsemene തോട്ടത്തിൽ വെച്ച് ഈശോ കടന്നു പോകാനിരിക്കുന്ന മാരക പീഡനങ്ങളെയും മരണത്തെയും അവൻ നേരത്തെ കണ്ടു. മാനുഷിക സ്വഭാവത്തിൽ അവൻ ആ വേദനകളിൽ നിന്ന് പിൻവാങ്ങാൻ ആഗ്രഹിച്ചു. എന്നിരുന്നാലും തന്റെ പിതാവിന്റെ ഇഷ്ടത്തിന് അവൻ കീഴ്വഴങ്ങിയെന്ന്. ഇത് ഈശോയുടെ ബലഹീനതയായിട്ടല്ല നമ്മൾ മനസ്സിലാക്കേണ്ടത്, മറിച്ച് പിന്തിരിയാൻ ആഗ്രഹമുണ്ടായിരുന്നിട്ടും അവൻ കുരിശ് ഏറ്റെടുത്തത് നമ്മോടുള്ള അത്ര വലിയ സ്നേഹത്തിന്റെ പൂർണ്ണതയിലാണ്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയാറിന്റെ മുപ്പത്തൊമ്പതിൽ ഈശോ ഒരു പാനപാത്രത്തെക്കുറിച്ച് പറയുന്നുണ്ട്. പിതാവേ, കഴിയുമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് അകന്നു പോകട്ടെ എന്ന്. എന്താണ് ഈ പാനപാത്രം? ഈ പാനപാത്രത്തിന് മൂന്ന് അർത്ഥങ്ങളുണ്ട്. ഒന്ന്, സഹനത്തിന്റെ അടയാളമാണ്. രണ്ട്, പാപത്തിന്റെ മുകളിലുള്ള ദൈവത്തിന്റെ നീതിയെ അത് സൂചിപ്പിക്കുന്നുണ്ട്. മൂന്ന്, അവന് പാപമില്ലാതിരിക്കുമ്പോഴും നമുക്ക് വേണ്ടി പാപശാപം ഏറ്റെടുത്തതിനെ സൂചിപ്പിക്കുന്നു. ഇത് ഗലാത്യാർക്കെഴുതിയ ലേഖനത്തിന്റെ മൂന്നിന്റെ പതിമൂന്നിൽ നമ്മൾ വായിക്കുന്നുണ്ട്. ഈശോ രക്തം വിയർത്തതിന് അവന്റെ മനസ്സ് എത്ര കലുഷിതമായിരുന്നു എന്നൊന്ന് ചിന്തിച്ചു നോക്കണം. ഈശോ ഒരിക്കലും മരണത്തെ ഭയപ്പെട്ടിരുന്നില്ല. എന്നാൽ തനിക്ക് വരാനിരിക്കുന്ന ആത്മീയമായ ഒരു ഒറ്റപ്പെടലിന്റെ സമയമുണ്ട്. അതിനെ ഓർത്ത് ഈശോ ഭയപ്പെട്ടിരുന്നു. അതുകൊണ്ടാണ് അവൻ കുരിശിൽ കിടന്ന് നിലവിളിച്ചത്, എന്തുകൊണ്ട് അപ്പ എന്നെ കൈവിടിഞ്ഞുവെന്ന്. ഇത് ദൈവത്തിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു പോയവന്റെ നിലവിളിയല്ല, മറിച്ച് ഒറ്റപ്പെട്ടു പോയ ഒരു പാപിയുടെ മാനസിക നിലയിലേക്ക് കൃത്യമായി ഐക്യദാർഢ്യം പ്രാപിച്ച ഒരുവന്റെ നിലവിളിയാണ്. ദൈവശാസ്ത്രപരമായി പറയുമ്പോൾ ഈശോ ഇവിടെ കാണിച്ചു തരികയാണ്, ഞാൻ നിങ്ങളുടെ ഏറ്റവും ഒറ്റപ്പെടുന്ന സമയത്ത് പോലും കൂടെ ഉണ്ടാകുമെന്ന്. കാരണം ഒറ്റപ്പെട്ടു പോകുന്ന ഒരു മനുഷ്യന്റെ ഏറ്റവും ആഴമേറിയ ആത്മീയ വേദനയിലേക്ക് പോലും അവൻ ഇറങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടാണ് വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം ഒന്നിന്റെ ഇരുപത്തി ഒൻപതിൽ നമ്മൾ വായിക്കുന്നത്, ലോകത്തിന്റെ പാപം നീക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാടാണ് ഈശോ എന്ന്. അപ്പോൾ എന്താണ് പ്രിയപ്പെട്ടവരെ ഈ പാനപാത്രം? പാനപാത്രം എന്ന വാക്ക് ബൈബിളിൽ ഉപയോഗിക്കുന്നിടത്തെല്ലാം ദൈവത്തിന്റെ വലിയ ക്രോധത്തിന്റെ സൂചനയാണുള്ളത്. അത് മനുഷ്യൻ ഏറ്റെടുക്കുമ്പോൾ ഉണ്ടാകുന്ന മാനുഷിക വേദന ഈശോ സ്വയം അനുഭവിക്കുകയാണ്. അവൻ നമുക്ക് വേണ്ടി അത് ഏറ്റെടുക്കുകയാണ്. ഇതെല്ലാം അവൻ ഗെത്സെമനയിൽ തന്നെ അനുഭവിക്കുന്നുണ്ട്. ഈ പാനപാത്രം അകന്നു പോകാൻ വേണ്ടിയാണ് അവൻ പ്രാർത്ഥിക്കുന്നത്. ഇതെല്ലാം ആ മണിക്കൂറിൽ സംഭവിക്കുവാനിരിക്കുന്ന ചില കാര്യങ്ങളെ, ആത്മീയ വിടവിനെയൊക്കെ കാണിക്കുന്നുണ്ട്. എങ്കിലും പിതാവിന്റെ ഹിതം നിറവേറട്ടെ എന്ന് ആഗ്രഹിച്ച് സ്നേഹത്തോടെ അവനത് അനുസരിക്കുന്നു, ഏറ്റെടുക്കുന്നു. സഭാപിതാവായ വിശുദ്ധ അഗസ്റ്റിൻ പറയും, Gethsemene തോട്ടത്തിൽ നിന്ന് തന്നെ നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടിയുള്ള സഹനത്തിന്റെ കാസ അവൻ കുടിച്ചു തുടങ്ങിയെന്ന്. അവന് പാപമില്ലാതിരിക്കെ അവൻ നമ്മുടെ പാപഭാരം ചുമന്നുവെന്നും. സെയിന്റ് തോമസ് അക്വിനാസ് തന്റെ ദൈവശാസ്ത്ര എഴുത്തുകളിലൂടെ പറഞ്ഞു വെച്ചു, ഈശോയുടെ സങ്കടം എന്നത് ഏറ്റവും വലിയ വേദനയാണ്. കാരണം തനിക്ക് വരാനിരിക്കുന്ന സഹനത്തോടൊപ്പം പാപത്തിന്റെ ശാപകരമായ പരിണിത ഫലങ്ങളെക്കുറിച്ചും അവന് കൃത്യമായ അറിവുണ്ടായിരുന്നുവെന്ന്. വീണ്ടും സഭാപിതാവായ ഒരിജിൻ പറയും, ഗെത്സെമനയിൽ വെച്ച് ഈശോ തന്റെ മാനസിക പീഡകളിലൂടെ കാണിച്ചു തന്നു ദൈവം മനുഷ്യനുമായി എന്തുമാത്രം ബന്ധപ്പെട്ട് നിൽക്കുന്നുവെന്ന്. അവൻ ശരിക്കും സഹിച്ചു, എന്നാൽ അതുപോലെ ആ സഹനത്തോടു കൂടി തന്നെ അനുസരിച്ചു എന്ന്. വത്തിക്കാൻ കൗൺസിൽ നമ്മെ ഓർമ്മിപ്പിക്കും, ഈശോ നിരുപാധികമായി തന്റെ സഹനങ്ങളെ സ്വീകരിച്ചത് നമ്മോടുള്ള സ്നേഹം കൊണ്ട് മാത്രമാണെന്ന്. വീണ്ടും അറുന്നൂറ്റി പതിനാറാം നമ്പറിലൂടെ സഭ നമ്മളെ പഠിപ്പിക്കും, അവന്റെ ത്യാഗം എന്നത് വിലമതിക്കാനാവാത്തതാണ്, പൂർണ്ണമാണ്. കാരണം പൂർണ്ണമായ അറിവോടും സ്നേഹത്തോടും കൂടിയാണ് അവൻ തന്നെ തന്നെ സമർപ്പിച്ചതെന്ന്. നാനൂറ്റി എഴുപത്തിയെട്ടാം നമ്പറിലൂടെ സഭ വീണ്ടും നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്, ഈശോയുടെ പരിശുദ്ധമായ ഹൃദയത്തിൽ തൻ്റെ വേദനകളുടെ സമയത്തും നമുക്ക് സ്ഥാനമുണ്ടായിരുന്നു. കാരണം നമുക്ക് തെറ്റുകൾ ഉണ്ടായിരുന്നിട്ടും അവൻ നമ്മെ അത്ര കൃത്യമായി സ്നേഹിച്ചിരുന്നുവെന്ന്. അതിനാൽ കാനൻ ലോയുടെ ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിനാലാം ആർട്ടിക്കിൾ നമ്മെ സഭയുടെ പഠനങ്ങളോട് ചേർത്ത് നിർത്തി നമ്മെ ഓർമ്മിപ്പിക്കും, ഈശോയുടെ പീഡാസഹനങ്ങളോടുള്ള ഭക്തിയാണ്, സ്നേഹമാണ് ഒരു കത്തോലിക്ക വിശ്വാസിയുടെ ജീവിതത്തിന്റെ കേന്ദ്രമെന്ന്.
അതിനാൽ ഈ വിശ്വാസ സത്യങ്ങളെയെല്ലാം പൊതുവായി ഒന്നുകൂടി ഓർമ്മിപ്പിക്കുവാനും നമ്മുടെ മനസ്സിൽ ഉറപ്പിക്കുവാനും കൂടുതൽ ഈശോയെ സ്നേഹിക്കാനും വലിയ ആഴ്ചയിലെ പീഡാസഹന വിശുദ്ധ കർമ്മങ്ങൾ നമ്മെ ഒരുപാട് സഹായിക്കുന്നുണ്ട്. അവസാനമായി, വലിയ വേദനയിലുള്ള ഈ രക്തം വിയർക്കലിലൂടെ ഈശോയ്ക്ക് നമ്മോട് എന്താണ് പറയാനുള്ളത്? ഉത്കണ്ഠ, ഡിപ്രഷൻ, ഭയം, വൈകാരിക തകർച്ച ഇതെല്ലാം ഈശോയ്ക്കുണ്ടെന്ന് അവൻ സ്വയം മനസ്സിലാക്കി. എന്നാൽ അവൻ അതിനെ സ്വയം അതിജീവിക്കാൻ പരിശ്രമിച്ചു, വിജയിച്ചു. ഇതെല്ലാം നമുക്കുമില്ലേ? നമ്മൾ എങ്ങനെയാണ്? നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വേദനയേറിയ ഇരുണ്ട സമയങ്ങളിൽ ഈശോയുടെ രക്തം വിയർക്കൽ പ്രാർത്ഥന നമുക്കൊരു മാതൃകയാക്കാവുന്നതാണ്. എന്താണത്? പിതാവേ, എൻ്റെ ഹിതമല്ല അങ്ങയുടെ ഹിതം നിറവേറട്ടെ എന്ന്. നമുക്ക് സ്വയം ചിന്തിക്കാം, എന്താണ് എൻ്റെ Gethsemene? എനിക്ക് ദൈവത്തിന്റെ ഹിതം എന്താണെന്ന് മനസ്സിലാക്കാൻ സാധിക്കാത്ത സമയത്തും ആ ദൈവത്തിൽ വിശ്വസിക്കാനായിട്ട് എനിക്ക് സാധിക്കുന്നുണ്ടോ? ജീവിതത്തിന്റെ ഭയപ്പാടുകൾ, തകർച്ചകൾ ഇവയൊക്കെ ഉണ്ടാകുന്ന സമയത്തും പ്രാർത്ഥനയിൽ ദൈവത്തിന്റെ കരുതലിൽ ഉറച്ചു നിൽക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ടോ? തിരിച്ചറിയുക, ബലഹീനതയുടെ രക്തം വിയർക്കലല്ല ഈശോയിൽ ഉണ്ടായത്, മറിച്ച് ദൈവസ്നേഹത്തിന്റെ ഏറ്റവും ശക്തമായ പ്രകടിപ്പിക്കലായിരുന്നു. കാരണം ഇത് ദൈവത്തിന്റെ തീരുമാനമായിരുന്നു. എന്തിന്? ഒരു തോട്ടത്തിലെ അനുസരണക്കേടിന്റെ ആദം കളഞ്ഞ നിത്യരക്ഷ മറ്റൊരു തോട്ടത്തിലെ അനുസരണത്തിലൂടെ പുതിയ ആദമായി ദൈവം മനുഷ്യനായി അവതരിച്ച് അത് വീണ്ടെടുത്ത് ദൈവമക്കളായി നമ്മെ ഉയർത്തി. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അൻപത്തി മൂന്നിന്റെ അഞ്ചിൽ നമ്മൾ വായിക്കും, നമ്മുടെ അതിക്രമങ്ങൾക്ക് വേണ്ടി അവൻ മുറിവേൽപ്പിക്കപ്പെട്ടു, നമ്മുടെ അകൃത്യങ്ങൾക്ക് വേണ്ടി അവൻ ക്ഷതമേൽപ്പിക്കപ്പെട്ടു. അവന്റെ മേലുള്ള ശിക്ഷ നമുക്ക് രക്ഷ നൽകി, അവന്റെ ക്ഷതങ്ങളാൽ നാം സൗഖ്യം പ്രാപിച്ചു. അതെ, നമ്മുടെ കുറ്റങ്ങൾക്ക് വേണ്ടിയാണ് അവൻ തകർക്കപ്പെട്ടത്. Gethsemene മുതലേ അവനത് അനുഭവിച്ചു തുടങ്ങിയിരുന്നുവെന്ന് ഇവിടെ നിർത്തുകയാണ്. അല്പം കട്ടിയാണ് ദൈവശാസ്ത്രത്തിന്റെ ആഴങ്ങളിലുള്ള ദൈവത്തിന്റെ പദ്ധതികൾ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ. എങ്കിലും ഈ കേട്ടതെല്ലാം ഒന്നുകൂടി മനസ്സിലിട്ടൊന്ന് ചിന്തിച്ച് നമ്മൾ പഠിച്ച പല കാര്യങ്ങളും കൂടി ഒന്ന് കൂട്ടി വായിച്ചാൽ കാര്യങ്ങൾ കുറച്ചുകൂടി കൂടുതൽ വ്യക്തമാകും. ഉപകാരപ്പെട്ടാൽ മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുത്തുകൊണ്ട് ഈ മിനിസ്ട്രിയിൽ പങ്കുചേരുമല്ലോ. ദൈവം നമ്മെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.